അടുക്കള പണി എളുപ്പമാക്കാനായിട്ട് ആരല്ലേ ആഗ്രഹിക്കാത്ത? അങ്ങനെ എളുപ്പത്തിൽ പണി കഴിയാനും പെട്ടെന്ന് സമയം ലാഭിക്കാനുള്ള ഒരു അടിപൊളി മൂന്ന് ടിപ്പ് നമുക്ക് കാണാം. ആദ്യം തന്നെ നല്ല കൊഴുത്ത കടലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എത്ര വെള്ളം പോലെ ഇരിക്കുന്ന കടലക്കറി ആണെങ്കിലും ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് അടിപൊളി കൊഴുത്ത കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേണ്ട ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂൺ മാത്രം അരിപ്പൊടിയാണ്. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വെള്ളം പോലെ ഇരിക്കുന്ന കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് ഇത് കുറുകി വരുന്നത് കാണാം. ഇതിന് വേറെ ടേസ്റ്റ് വ്യത്യാസമോ ഇത് ചേർത്തിട്ടുണ്ടെന്നൊന്നും പിടിക്കപ്പെട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, പെട്ടെന്ന് പണിയും കഴിയും. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചക്കയരക്ക് കളയുന്നൊരു വിദ്യയാണ്. ഇപ്പം മണ്ണെണ്ണയൊന്നും പെട്ടെന്നൊന്നും നമുക്ക് കിട്ടത്തില്ല, പ്രത്യേകിച്ച് എ പി എല്ലുകാർക്ക് ഒരിക്കലും കിട്ടാൻ പോകില്ല, കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം മണ്ണെണ്ണ ഉപയോഗിക്കാതെ നമുക്ക് ചക്കയരക്കൊക്കെ കളയാം. ഇതാണ് പണ്ടത്തെ ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐഡിയ. അതിനുവേണ്ടി കുറച്ച് തീ മാത്രമാണ് നമുക്ക് ആവശ്യം. തീ ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗവിലൊന്ന് തീ കത്തിച്ചിട്ട് അതിൽ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ നമ്മൾ തീയിൽ കാണിച്ചതിന് ശേഷം ഒരു അഞ്ച് രണ്ട് മൂന്ന് സെക്കൻഡ് ആ തീയിലൊന്ന് കാണിക്കുക. അതിന് ശേഷം ചക്കയുടെ അരക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തൊണ്ടോ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അതിനെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അരക്ക് ഫുള്ള് മാറി നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ആ പിച്ചത്തിൽ നിന്ന് നല്ല രീതിയിലൊന്ന് മിനുങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം എണ്ണ അതിൻ്റെ മുകളിലൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ച് ഇതുപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ അടിപൊളി അധികം അനായാസമായിട്ട് നമുക്ക് പിച്ചാത്തി വൃത്തിയാക്കിയെടുക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ദോശമാവൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ അത് പുളിച്ച് വന്നില്ല, പൊങ്ങിയില്ല എന്നുള്ള പരാതിയൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. നമുക്ക് അതിനുവേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയയാണ്. ഒരു പാത്രത്തിൻ്റെ അകത്ത് നല്ലപോലെ വെള്ളം വെട്ടി തിളയ്ക്കുന്നവരെ തിളപ്പിക്കുക. അതിനുശേഷം ആ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിനെ എടുത്ത് ഇതുപോലെ കയറ്റി വെച്ചതിന് ശേഷം അടച്ച് വെക്കുക. പിറ്റേ ദിവസം നോക്കുമ്പോൾ ദാ ഇതേപോലെ നല്ല രീതിക്ക് പുളിച്ച് പൊങ്ങി വന്നിരിക്കും. നിങ്ങൾ കണ്ടല്ലേ ആദ്യത്തെ അളവും ഇപ്പോഴത്തെ അളവും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, വെള്ളം നല്ലപോലെ തിളച്ചതായിരിക്കണം. അതിനുശേഷം നമ്മുടെ പാത്രം എടുത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫും ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല പുളിച്ച് പൊങ്ങിയ മാവ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക.